ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓർക്കിഡിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സ് ആണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. സെയിലിനായിട്ടുള്ള ഈ ഓർക്കിഡുകളെല്ലാം നമ്മൾ തൃശ്ശൂരുള്ള സെബീന മാഡത്തിൻ്റെയാണ്. ഒരു 20 തരം ഡെൻഡ്രോബിയം ഓർക്കിഡുകളുടെ സീഡ്ലിങ്സ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അതുപോലെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഓർക്കിഡ് കിറ്റും അവർ സെയിലിനായി റെഡിയാക്കിയിട്ടുണ്ട്. 5 പ്ലാന്റ്സിൻ്റെയും 10 പ്ലാന്റ്സിൻ്റെയും കിറ്റാണ് കേട്ടോ ഉള്ളത്. എത്ര പ്ലാന്റിൻ്റെ കിറ്റാണ് നമ്മൾ വാങ്ങുന്നതെങ്കിലേ അത്ര പോട്ടും ഉണ്ടായിരിക്കും. ആ പ്ലാന്റ്സിന് ആവശ്യമായ പോട്ടി മിക്സായ കരി ഉണ്ടായിരിക്കും. അതുപോലെ ഒരു ഫെർട്ടിലൈസറും ഉണ്ടാവും കേട്ടോ. സീഡ്ലിങ്സിൽ തന്നെ കുറച്ച് മെച്ചേർഡായ സീഡ്ലിങ്സാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഏതൊക്കെ കളറ് പൂക്കളുടെ പ്ലാന്റുകളാണ് സെയിലിനായിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓർക്കിഡ് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ. ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് 130 രൂപയാണ്. സെയിലിനായിട്ടുള്ള പ്ലാന്റുകളിൽ കുറച്ച് സീസർ വെറൈറ്റികളുണ്ട്. അത് എപ്പോഴും പൂക്കുന്നൊരു വെറൈറ്റി കേട്ടോ. എപ്പോഴും പൂക്കളുണ്ടായിരിക്കും, നല്ല വലിയ സ്പൈക്കും ആയിരിക്കും. പൂക്കളൊക്കെ കുറച്ചധികം നാൾ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റ്സുകൾ വാങ്ങണമെന്നുണ്ടെങ്കിലേ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ഈ നമ്പറിൽ അവർക്ക് വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ പ്ലാന്റ്സ് വാങ്ങുന്നവർ നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റിൻ്റെ പിക്ക് വാട്സപ്പിൽ ഇട്ട് തരാൻ പറഞ്ഞാൽ അവർ അതുപോലെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.